രണ്ട് കമ്പനി തമ്മിലുള്ള തർക്കത്തിൽ എന്തിന് CPM ഇടപെട്ടു? വീണ പാർട്ടി മെമ്പറാണോ? എനിക്കറിയില്ല പാർട്ടി മെമ്പറാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അവരുടെ കാര്യത്തിൽ എന്തിനാണ് പാർട്ടി സെക്രട്ടറി ഇടപെട്ടത്?
എനിക്കറിയില്ല.
അപ്പൊ കേറി ഇടപെടുകയും ചെയ്യുക, അപ്പൊ ചോദ്യശരങ്ങൾ വരുമ്പോൾ പിന്നെ മിണ്ടാതിരിക്കുക.
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
പക്ഷെ അനിൽ നമ്പ്യാർ ഈ വാചകം ഓർമ്മയുണ്ടോ അനിൽ നമ്പ്യാറിന്റെ? ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്പീക്കറെ നോക്കി പറഞ്ഞതാ, അങ്ങിത് കാണുന്നില്ലേ, എന്തും വിളിച്ചു പറയാമെന്ന് കരുതിയോ?
അതെ,
അപ്പൊ അങ്ങനെ വന്നപ്പോൾ കുഴൽനാടൻ അത് ഉന്നയിച്ചു. പിറ്റേന്ന് എന്താണ്, കുഴൽനാടന്റെ ഭൂമി അളക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇന്ന് ഏതൊരു തമാശ ഞാൻ കേട്ടു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഭൂമി അളക്കാൻ പണമില്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ പിറ്റേന്ന് ഫ്രീ ആയിട്ട് അളന്നു തരുമെന്ന്. ഇത് ഞാൻ കേട്ടത് തമാശ കേട്ടതാ.
അനിൽ നമ്പ്യാർ, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ വിളിക്കുന്ന പേര് CPM നേതാക്കന്മാരെ വിളിക്കരുത്.
എന്റെ വീട്ടുകാരെ അങ്ങനെ വിളിക്കാൻ, വീട്ടുകാരെ ഇതുപോലുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല അഫ്സലെ, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
നിങ്ങൾക്ക് വല്ലാതെ അസ്വസ്ഥരാകല്ലേ? അല്ല, ഈ സഖാവിനെ അല്ല, എന്തിനാണ് ഇത് ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്?
അല്ല, അനിൽ നമ്പ്യാർ സ്വന്തം വീട്ടുകാരെ വിളിക്കുന്ന പേര് നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മയെയും കീലേരി അച്ചു എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ AK ബാലൻ
അല്ല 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 അത് അല്ല, എൻ്റെ വീട്ടുകാർ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല,
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആണ്.
അങ്ങനെ വിളിക്കണ്ട.
ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും കീലേരി അച്ചു എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയി വിളിച്ചാൽ മതി.
അല്ല, അത് അഫ്സൽ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങളുടെ അച്ഛനെ അമ്മയെ നിങ്ങൾ കീലേരി അച്ചു എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി വിളിച്ചാൽ മതി.
ആരെ എന്ത് വിളിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും, ഞാൻ തീരുമാനിക്കും കേട്ടോ, ഞാൻ തീരുമാനിക്കും.
CPM നേതാക്കന്മാരെ വിളിക്കണ്ട.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
കീലേരി അച്ചുവിനെ പോലെ എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ എനിക്കുണ്ട്, എനിക്ക് സ്വാതന്ത്ര്യം അതൊക്കെ ഉണ്ട്.
എന്നെ സംവാദത്തിന് വിളിച്ചാൽ ഞാനത് പറയും. ഞാൻ പങ്കെടുക്കുന്ന സംവാദത്തിൽ നിങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ തീരുമാനിക്കും.
അതൊന്നും അഫ്സലെ അല്ല, അതൊക്കെ നിങ്ങളുടെ പാർട്ടി പോയി പറഞ്ഞാൽ മതി കേട്ടോ, അത് നിങ്ങളുടെ പാർട്ടി പോയി പറഞ്ഞാൽ മതി.
ഞാൻ പറയാനുള്ളത് ഞാൻ പറയും, ഞാൻ പറയാനുള്ളത് ഞാൻ പറയും.
ഞാൻ ആരെ എന്ത് പറയണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അല്ലാതെ അല്ല അല്ല, അതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്, അതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്.
കേരളത്തിന്റെ മുൻ മന്ത്രിയായിരുന്ന, കേരളത്തിന്റെ CPM നേതാവായ സഖാവ് AK ബാലനെ കുറിച്ച് കീലേരി അച്ചു എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ വിളിക്കുന്ന സംസ്കാരം നിങ്ങൾ ആവർത്തിക്കുന്നു.
നിങ്ങളുടെ നേതാവിന് കുലംകുത്തി എന്ന് വിളിക്കാമെങ്കിൽ അനിൽ നമ്പ്യാർക്ക് കീലേരി അച്ചു എന്ന് വിളിക്കാം. നിങ്ങളുടെ നേതാവിനെ കുലംകുത്തി എന്ന് വിളിക്കാമെങ്കിൽ അനിൽ നമ്പ്യാർക്ക് കീലേരി അച്ചു എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അത്രയും പറയുന്നുള്ളൂ. നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ കാണിക്കുന്ന സംസ്കാരം നിങ്ങൾ ആവർത്തിക്കുന്നു, അത്രേ ഉള്ളൂ.
അതിലൊന്നും തർക്കം വേണ്ട, അതിലൊന്നും തർക്കം വേണ്ട കേട്ടോ, കേട്ടോ.
നിങ്ങൾ അച്ഛനെയും അമ്മയെയും വിളിക്കുന്ന വിളി നിങ്ങൾ ചായമുറിയിൽ വന്നിരുന്ന് വിളിക്കുന്നു, അത്രേ ഉള്ളൂ.
ആ വീട്ടുകാരെ എന്ത് വിളിക്കണം ഞാൻ തീരുമാനിക്കും,
നിങ്ങൾ സ്വന്തം അച്ഛനും അമ്മയെയും എന്താണ് വിളിക്കുന്നത്?
വീട്ടുകാരെ എന്ത് വിളിക്കണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും കേട്ടോ.
അത് ചായമുറിയിൽ വന്ന് വിളിക്കുന്നു.
അത്
ഞാൻ അത്രേ പറയുന്നുള്ളൂ. എനിക്ക് പറയാനുള്ളത് ഞാനും പറഞ്ഞു. അതെ, നിങ്ങൾ അച്ഛനെയും അമ്മയെയും അങ്ങനെ വിളിക്കുന്നവരാണ്, ഞാനും പറയുന്നു.
CPM-ന്റെ പാർട്ടി ഓഫീസിൽ നിന്നൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ആ CPM-ന്റെ പാർട്ടി ഓഫീസിൽ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ സ്വന്തം അച്ഛനെയും അമ്മയെയും ശ്രീ അനിൽ നമ്പ്യാർ സ്വന്തം വീട്ടിലെ കൾച്ചർ ഇവിടെ കാണിച്ചതാണ്.
ആ മതി മതി.
ഞാൻ അത്രേ
ഞാൻ
അല്ല, അതുപോലെയാണോ പിണറായി വിജയൻ കുലംകുത്തി എന്ന് വിളിച്ചപ്പോ പിണറായി വിജയന്റെ അച്ഛനെ വിളിക്കുന്നതാണോ കുലംകുത്തിന്ന്?
പറയുന്നുള്ളൂ, ഞാൻ അത്രേ പറയുന്നുള്ളൂ, അത്രേ പറയുന്നുള്ളൂ. പഠിച്ചതല്ലേ പാടൂ. RSSന്റെ ശാഖയിൽ പഠിച്ചതല്ലേ ഇവിടെ ഒന്ന് പാടൂ.
പിണറായി വിജയന്റെ അച്ഛനെ വിളിക്കുന്നതാണോ കുലംകുത്തിന്ന്?
പഠിച്ചതല്ലേ പാടൂ,
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
നിങ്ങളുടെ നേതാവുണ്ടല്ലോ മുൻ മന്ത്രി MM മണി, വായി തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറയുന്നതാണല്ലോ അയാളുടെ ശൈലി അതാണല്ലോ, അയാളുടെ ശൈലി അതാണ്.
പഠിച്ചതല്ലേ, പഠിച്ചതല്ലേ പാടൂ, പഠിച്ചതല്ലേ പാടൂ. ആളെ കൊല്ലാൻ
അയാളെ വീട്ടിൽ അങ്ങനെയാണോ സംസാരിക്കുന്നത്?
പഠിക്കുന്ന ശാഖയിൽ പോയി പഠിച്ചതല്ലേ പാടൂ.
MM മണി അയാളുടെ വീട്ടില് ഭാര്യയെ വിളിക്കുന്നത് എങ്ങനെയാണോ?
ആളെ കൊല്ലാൻ പഠിക്കുന്ന ശാഖയിൽ
നമുക്കിട്ടെന്ന് വെച്ചല്ലേ
പഠിച്ചതല്ലേ പാടൂ, പഠിച്ചതല്ലേ പാടൂ.
MM മണി ഭാര്യയെ വീട്ടിൽ വിളിക്കുന്നതാണോ പുറത്ത് പറയുന്നത്?
ഞാൻ അത്രേ പറയുന്നുള്ളൂ.
ആദ്യം നിങ്ങളുടെ നേതാക്കന്മാരെ മര്യാദ പഠിപ്പിക്കുക കേട്ടോ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.